മമ്മ വരുന്നു, മമ്മി വരുന്നുണ്ട്, മമ്മി വരുന്നു. മമ്മിയെ കാണാൻ വേണ്ടി പോവാണ്. ആരാ വരുന്നേ? ആരാ വരുന്നേ? ചെല്ല്, ചെന്നേ. ആരാടാ വരുന്നേ? ആരാ ആദ്യം വരുന്നേ?
എന്റെ പൊന്ന് വായോ, എന്റെ ദൈവമേ, എവിടെ പോവാണേ? എന്റെ ചാക്കര എവിടെ പോവാടി?
മമ്മി വരുന്നെന്ന് പറഞ്ഞ് ഓടി ചെന്നതാണ്.
എന്തോ എന്നടാ
വാ.
എന്നടാ? ആ ആ ആ തുണി അല്ലേ? ഇതാരാ ഈ തുണിയെല്ലാം അലക്കിയിട്ട്?
രണ്ടു ദിവസം കാണാത്തതിന്റെ കാര്യങ്ങളൊക്കെ പറയട്ടെ.
എന്റെ കുഞ്ഞാണോ? എന്റെ പൊന്നാണോ? ആണോ? എന്റെ കൊച്ചിവിടെ ഭയങ്കര പണിയായിരുന്നല്ലേ? എന്റെ ദൈവമേ, മുട്ടത്തല വെയിലുകൊണ്ട് പണി. എന്തിയാ നമ്മുടെ കുഞ്ഞു ഭാവ? എന്തിയേ അന്നെ? എന്തിയേ? ഉറങ്ങുവാണോ? പനിയാ? എന്റെ കുഞ്ഞിന് പനിയാണോ?
പനി പിച്ചെന്ന് പറ.
എന്റെ കുഞ്ഞിന് പനി വെച്ചോ? എന്റെ ദൈവമേ,
കൂടിങ്ങതാ.
എന്റെ കുഞ്ഞാപ്പന് പനി വെച്ചോടി. കുളിയൊക്കെ കഴിഞ്ഞോ?
കുളി കഴിഞ്ഞു. വാ.
ഇറങ്ങിയോ ഇനി?
എന്റെ ചക്കരെ, ദൈവമേ, ഒരു വരവ് ഇതേ ആണോ?
ഓടി വരുന്നു അല്ലേ?
എന്റെ പൊന്നേ,
അതി
കുഞ്ഞേ, ചക്കര കുഞ്ഞേ, എല്ലാം കഴിച്ചോടി എന്റെ പൊന്നെ.
ഓ, കഴിപ്പൊക്കെ കണക്കാണ്.
ആ ദൈവമേ.
പട്ടിണിയല്ലേ?
അമ്മ എന്നടാ എന്നാ മോനെ?
അങ്ങനെ പലതും
ഏ
പലതും
ആ എന്നാ മോനെ?
എല്ലാം കാണിച്ചു കൊടുക്കുവാ ഓരോന്നോരോന്ന്.
ആ ആ എന്തോ? ആ ആ ആ ആ
ഇതിതാണ്, അതതാണ്.
ആ അതെ
ആ അതെ, ഗ്യാസ് കത്തുന്നു.
അതെ, കത്തുന്നുണ്ട്.
അതെ
ആ ആ
ആ അതെ.
ആ, ഓഫ് ചെയ്യണോ?
ആ വെളുത്തണോ അല്ലേ മോനെ?
ആ
ഓഫ് ചെയ്യാവേ.
അമ്മേ കഞ്ഞിയെടുത്ത് വെക്കുക.
ഇനി തുണി മാറട്ടെ ഇനി.
ആ
മമ്മിക്ക് കഞ്ഞി ഇട്ടില്ലല്ലോ ഞാന്.
ഇല്ലേ, നിങ്ങൾ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം.
ആ,
അമ്മയ്ക്ക് കഞ്ഞി ഇട്ടില്ലേ?
മമ്മിക്ക് കഞ്ഞി ഇട്ടില്ലല്ലോ ഞാൻ.
എനിക്ക് അല്ലെന്നേ,
അമ്മയ്ക്ക് കഞ്ഞി വേണ്ടല്ലോ.
അല്ല നിങ്ങളെ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാന്ന്.
ആ
ആ
മമ്മി 2 ദിവസമായിട്ട് പട്ടിണിയായിരിക്കും.
അതെ, 2 ദിവസം പട്ടിണിയായിരിക്കും. ഒന്നും കഴിച്ചു കാണിയല്ല.
ഓ
പട്ടിണിയാണോ? ഉറക്കവും ഇല്ല.
കഞ്ഞിയൊക്കെ കുടിച്ചു ഉറങ്ങി എന്നാ ഒരുമാതിരി ഇന്നലെയൊക്കെ.
ഇന്നലെ ഉറങ്ങിയോ?
ആ മിനിഞ്ഞാന്ന് ഉറക്കം കുറവായിരുന്നു, ഒരു ദിവസം ഒട്ടും ഉറങ്ങിയില്ല.
മിനിഞ്ഞാന്ന് ഉറങ്ങിയില്ലെന്ന് അവള് പറഞ്ഞായിരുന്നു. ആ
ഞാൻ 2 ദിവസമായി തല നനച്ചിട്ട്.
ആ 2 ദിവസമായിട്ട്.
2 ദിവസമായി തല നനച്ച്.
ഇന്നലെ ഇന്നും.
ഇത് കുറഞ്ഞോ?
ഇന്നലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കുറവുണ്ട്.
ആ ആ
ഇന്നലെ ഭയങ്കര അല്ലായിരുന്നോ? തുമ്മി തുമ്മി തുമ്മി,
ഇന്നലെ മിനിഞ്ഞാന്ന്.
എന്നാടി?
ആ മിനിഞ്ഞാന്ന് തുമ്മി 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 മടുത്ത്.
ആ എന്റെ ദൈവമേ, എന്റെ കടുക്.
എന്തോ പാർസൽ വരുമെന്ന് വന്നോ?
അയ്യോ, മൂക്കിക്കൂടെ ഒഴുകുന്നുണ്ടല്ലോടാ.
ഇല്ല, അത് വന്നില്ല. ഉണ്ടെന്നേ.
ചിലർക്കും കൊടുക്കും.
ആ അതെ, ഞാൻ എൻ്റേത് എല്ലാവർക്കും, എനിക്ക് കിട്ടുന്നത് എല്ലാവർക്കും ഞാൻ പുയ്യിച്ചു.
അങ്ങനെ ഒരു പ്രത്യേകത എനിക്കുണ്ട്. ഞാൻ വീതിച്ചു കൊടുക്കും.
ഞാൻ ഇത്രയും ദിവസം അങ്ങോട്ട് എടുത്ത്.
ആദ്യം
ഓ, ഒരു കുഴപ്പമുണ്ടായി.
അയ്യോ,
അയ്യോ, ആദ്യം ആദിക്ക് കൊടുത്തു.
ആ ശോ.
കണ്ണൊക്കെ നിറഞ്ഞു പാവത്തിന്.
ആ, മൂക്കും ആ,
രാത്രി തുള്ളി പോലും ഉറങ്ങിയില്ലെന്നേ, ഭയങ്കര വഴക്കാ.
ഇപ്പൊ കിടന്നുറങ്ങുമായിരിക്കും. പാല് അതിനെ കുളിപ്പിച്ചെടുക്കണം.
കുളിപ്പിക്കണോ?
ആ
തല നനയ്ക്കണ്ട.
തല. ആ, പിന്നെ മോനെ എന്തിയേ ചേച്ചി? എന്തിയേ?
ചേച്ചി ഇവിടെയുണ്ട്. ചേച്ചിക്കും ജലദോഷം.
അതെയല്ലേ, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ജലദോഷമാന്നേ.
പോണോ മോനെ? കുത്തിയിട്ട്.
അമ്മി തുണി മാറിയിട്ട് വന്നിട്ട് കേട്ടാ കുഞ്ഞുമാവേനെ എടുക്കുന്നേ.
അയ്യോ അയ്യോ, എൻ്റെ അക്കരെ കുട്ടിയേ നോക്കോ.
ഉറക്കം ഉറക്കമാ, ഉറക്കവും ബഹളമൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. എന്റെ പൊന്നീശോയെ, ഒക്കെ വേണ്ടാന്ന്. അക്കടെ ഒക്കെ വേണ്ടടി. ഏ, ജലദോഷം പിടിച്ചു. അയ്യോടാ
എല്ലാവർക്കും ജലദോഷം.
അക്കരെ കുഞ്ഞെ, ഇത് അക്കരെ കുഞ്ഞെ, അയ്യോടാ.
ഈ ദിവസം തൊട്ടി കിടന്ന് കളിച്ചിട്ടേ ആ തൊട്ടിയുടെ സൈഡിലൊരു പിന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഒറ്റ വീഴൽ ഇവിടെ കുത്തി കയറി ചുണ്ടത്ത്. പിന്നെ അതിൻ്റെ പുറകെ കുത്തിയത് ഊരി കളഞ്ഞത്.
ആഹാ, ഈ ഇവിടെ പുറകെ കുത്തിയതാ. അയ്യോ, കൃത്യം കൊച്ചിൻ്റെ അയ്യോ.
ആ ചുണ്ടല്ലേ, ചുണ്ടിങ്ങനെ ചുണ്ട് മുറിഞ്ഞു. പിന്നെ ഇതിൻ്റെ എവിടെ കൊണ്ടാണെന്നറിയത്തില്ല, അതിലോട്ട് അരച്ച് വീണതാ.
ആ, പിന്നെ ഊരി കാണും. പിന്നെ ഊരിയോ?
പിന്നെ ഊരിയൊന്നുമില്ല, പക്ഷെ അതിൻ്റെ എവിടെയോ കൊണ്ടു ഭയങ്കരമായിട്ട് മുറിഞ്ഞുന്നുണ്ട്.
ഇല്ലേ? ആ, അയ്യോ.
ഭയങ്കരമായിട്ട് മുറിഞ്ഞില്ല, ചുണ്ട് കുറച്ച് പൊട്ടി. ചുണ്ടിൻ്റെ അവിടെ ഇങ്ങനെ ചോര വന്നു.
ആ സൈഡായിരിക്കും എന്നാ അതിൻ്റെ രണ്ട് വശം.
ആ അവിടെ കുത്തി അത് ഊരി കളഞ്ഞത് അന്നേരെ.
ചേടാ.
അല്ലേലും അപകടം, ഇങ്ങനെ കിടന്ന് തൂങ്ങിക്കിടന്ന് കഴുത്ത് മുറുകും, വട്ടം കറങ്ങിയൊക്കെ ചെയ്ത്.
ആ, അതെ അതെ, മാറ്റിയിടണം.
ആ
വാ, വേണ്ടേ?
ഞാൻ ഫാൻ ഓഫ് ചെയ്യും, അവൻ ഫാൻ ഇടും.
ഇനി വന്നു വന്ന് അതിനെ അവിടെ കയറി നിൽക്കുന്നത് മുഖമൊക്കെ ചുരുട്ടി.
കുഞ്ഞിന് തണുക്കേലേ. ആ അതെ, ഫാൻ ഇടാ വേണ്ട, അപ്പം അത് പറഞ്ഞു പോയി ഫാൻ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.